സീരിയലുകളിലെ കഥാപാത്രം ചെയ്യുന്ന താരങ്ങളെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അവരെവിടെ പോകുന്നു, എന്തു ചെയ്യുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാവരും അന്വേഷിക്കാറുമുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിലുള്ളൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ചെമ്പരത്തി സീരിയലിലെ മഹി എന്ന കഥാപാത്രം ചെയ്യുന്ന വ്യക്തി, അദ്ദേഹം ശരിക്കും തൻ്റെ ജീവിതത്തിൽ ആരാണ് എന്നാണ് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്ന രീതിയാക്കി മാറ്റുകയാണ് എന്നുകൂടി പറയാം. പ്രേക്ഷകർ വളരെയധികം സ്നേഹത്തോടെയാണ് ഇപ്പോൾ ഈ വാർത്ത കേൾക്കുന്നത്. Subeer Bavu എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം വിവാഹിതനാണ് എന്നും രണ്ട് കുട്ടികളുടെ അച്ഛനാണ് എന്ന് പലർക്കും അറിയില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് Subeer Bavu എത്തുകയും ഒപ്പം അദ്ദേഹത്തിൻ്റെ പത്ത് വർഷം ആനിവേഴ്സറി ആയിരുന്നു എന്നുകൂടി അദ്ദേഹം അറിയിക്കുകയാണ്. അതായത് ഇന്ന് അദ്ദേഹം വിവാഹം കഴിച്ചിട്ട് പത്ത് വർഷം തികഞ്ഞു. ഇത് ചെമ്പരത്തി സീരിയൽക്കാർക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്തൊരു വാർത്തയായി മാറി. പ്രേക്ഷകർ അങ്ങനെയല്ല അദ്ദേഹത്തിനെ കണ്ടിട്ടുള്ളത്. ഏതോ ഒരു കുഞ്ഞു പയ്യൻ എന്നാണ് ശരിക്കും പറഞ്ഞാൽ ഈ കഥാപാത്രം ചെയ്യുന്ന വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചിരുന്നത്. അപ്പോഴാണ് പ്രേക്ഷകർ ശരിക്കും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. ചെമ്പരത്തിയിലെ മഹി ശരിക്കും ആരാണ് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിലനിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ ഭാര്യയുടെ ചിത്രവും സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിട്ടുണ്ടായിരുന്നു. ഹാപ്പി Wedding Anniversary എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ സുബീർ ബാബുവിനും ആഷ് എന്നാണ് ഭാര്യയുടെ പേരുകൂടി പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ചിത്രത്തിൽ തന്നെ അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട് എന്നറിയുന്നു. മൂത്തതൊരു പെൺകുട്ടിയാണ്, ഇളയത് ഒരാൺകുട്ടിയും. രണ്ടുപേരുടെയും ചിത്രം പങ്കുവച്ചുകൊണ്ട് Subeer Bavu എത്തുകയാണ്. ഞങ്ങളുടെ മഹി ഇത്രയും വലിയൊരാളായിരുന്നു, രണ്ട് കുട്ടികളുടെ അച്ഛനായിരുന്നു എന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ലായിരുന്നു. അറിഞ്ഞപ്പോൾ ഇരട്ടി സന്തോഷമായി. എല്ലാവരും ആശംസകൾ അറിയിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഈ വാർത്ത തന്നെ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ വളരെയധികം സ്നേഹത്തോടെ ഇത് ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്നു. പ്രേക്ഷകർ വളരെ സ്നേഹത്തോടെ ഇതിനെക്കുറിച്ച് കാണുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി വളരെയധികം തന്നെ ലഭിക്കുന്ന ഒരു വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹത്തോടെ തന്നെ ഇത് ചെയ്യാൻ പറ്റുകയും അതുപോലെ തന്നെ പ്രേക്ഷകർ അത് കണ്ടുപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ചെമ്പരത്തി സീരിയലിലെ നായകനെ തപ്പിയാണ് എല്ലാവരും പിന്നാലെ നടന്നത്. അതിലൂടെ തന്നെ ഓരോ പ്രേക്ഷകരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ചെയ്തു. അതിലൂടെ തന്നെ പ്രേക്ഷകർ ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നത് പോലെ സോഷ്യൽ മീഡിയയിൽ ഓരോ കാര്യങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. അതിലൂടെ തന്നെയാണ് അവരുടെ പ്രിയപ്പെട്ട താരങ്ങൾ എന്ത് ചെയ്യുന്നു എന്നൊക്കെ അവർ അറിയുന്നത്. ഫാൻസ് പേജുകൾ തുടങ്ങുന്നതിലൂടെ തന്നെ അവരെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും പ്രേക്ഷകർ അറിയാൻ തുടങ്ങും. എന്നാൽ ഫാൻസ് പേജ് ഇല്ലാത്ത ഇത്തരം താരങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ അറിയാൻ അവരുടെ പ്രൊഫൈലിൽ തന്നെ പ്രേക്ഷകർ ശ്രദ്ധിച്ചു നോക്കും. അങ്ങനെയാണ് താരത്തിൻ്റെ വാർത്തകൾ കൂടി സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇതോടെ താരത്തിന് ഒരിക്കലും രണ്ട് മക്കളുണ്ട് എന്നത് കരുതിയില്ല എന്നും അത്രയും പ്രായമുണ്ടെന്നൊരിക്കലും കരുതിയില്ല എന്നും പത്ത് വർഷത്തെ വിവാഹ വാർഷികം ആഘോഷിക്കുമ്പോൾ തന്നെ താരത്തിൻ്റെ പക്വതയെക്കുറിച്ച് എല്ലാവരും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.